ഇസ്രായേലിലെ ബെൻഗൂരിയൻ എയർപോർട്ടിന് നേരെ യമൻ ആക്രമണം നടത്തി. എയർപോർട്ട് താൽക്കാലികമായി അടച്ചതായി israel പ്രസ്താവിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് യമനിലെ പവർ പ്ലാന്റിന് നേരെ israel ആക്രമണം നടത്തുകയും വലിയ നാശങ്ങൾ ഉണ്ടായി എന്ന് അവർ അവകാശപ്പെടുകയും ചെയ്തു. തീപിടുത്തമുണ്ടായി എന്നുള്ളതും ആ തീപിടുത്തം കെടുത്താൻ വേണ്ടി തങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതും യമൻ അതിന് മറുപടിയായിട്ട് പറയുകയും ചെയ്തു. അതോടൊപ്പം അവർ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, ഇതിനുള്ള തിരിച്ചടി വല്ലാതെ വൈകാതെ തന്നെ ഇസ്രായേലിന്റെ നെഞ്ചത്തേക്ക് ഉണ്ടാകും, നിങ്ങളത് പ്രതീക്ഷിച്ചിരിക്കണം എന്നുള്ള ഒരു വാക്കുകൂടി അതിനോടനുബന്ധിച്ച് തന്നെ യമൻ പറയുകയും മണിക്കൂറുകൾക്കകം എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ ആക്രമണം നടത്തുകയും ചെയ്തു. 12ഓളം ആക്രമണങ്ങൾ ഈ എയർപോർട്ട് കേന്ദ്രീകരിച്ച് വ്യത്യസ്ത സമയങ്ങളിലും കാലങ്ങളിലും നടത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഹൈപ്പർസോണിക് മിസൈലുള്ള ആക്രമണവുമായി ബന്ധപ്പെട്ട് അതിനെ പ്രതിരോധിക്കാൻ തങ്ങൾക്ക് സാധിച്ചു എന്ന് ഇറാൻ അവകാശപ്പെട്ടു. എന്നാൽ ലക്ഷ്യം കണ്ടിരിക്കുന്നു എന്ന് യമൻ അവകാശപ്പെടുകയും ചെയ്തു. സുൽഫീക്കർ മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ എയർപോർട്ടിന് നേരെ ആക്രമണം നടത്തിയത് എന്നാണ് സ്ഥിരീകരിക്കുന്നത്. ഇപ്പൊ തന്നെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത്, ഇറാൻ israel യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ ഒരുപാട് വിമാന കമ്പനികൾ ബെൻഗൂരിയൻ എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സർവീസുകൾ നിർത്തിവെച്ചത് ഇപ്പോൾ പുനരാരംഭിച്ചിട്ടില്ല. അത് പുനരാരംഭിക്കാനുള്ള വലിയ കഠിന ശ്രമങ്ങളൊക്കെ israel നടത്തിയിട്ടുണ്ടെങ്കിലും യുദ്ധഭൂമിയാണ് ഇപ്പോഴും israel. ആയതിനാൽ തന്നെ സുരക്ഷിതമായ രീതിയിൽ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വിമാന സർവീസ് നടത്തുക എന്നുള്ളത് പ്രയാസകരമായിരിക്കുന്ന കാര്യമാണ്. വിമാനത്തിനും യാത്രക്കാർക്കും മേഖലക്കും സുരക്ഷിതത്വം നൽകുക എന്നുള്ളത് നിലവിലെ സാഹചര്യത്തിൽ israel സാധിക്കാത്ത കാര്യമാണ് എന്നതിനാൽ തങ്ങൾ ഒരു അറിയിപ്പുണ്ടാകുന്നവരെ സർവീസ് ആരംഭിക്കില്ല എന്നാണ് പറഞ്ഞത്. അതിൽ ബ്രിട്ടീഷ് എയർവേസ് ഉണ്ട്, Delta Airways, United Airways, Lufthansa Airways, ITA Airlines, Euro Wing Airlines, ഇങ്ങനെ ഇത്രയും കമ്പനികളും അതിനോടനുബന്ധിച്ച് ചില പോഷക കമ്പനികളും ഒക്കെയാണ് ഈ പരിപാടികൾ നിർത്തിവെച്ചത്. അതിൽ ബ്രിട്ടീഷ് എയർവേസ് നിർത്തിവെച്ചതുമായി ബന്ധപ്പെട്ട് israel ഒരു ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ഔദ്യോഗികപരമായിരിക്കുന്ന വിവരങ്ങളൊന്നും പുറത്ത് വന്നിട്ടില്ലെങ്കിലും കാര്യം എന്ന് പറഞ്ഞാൽ ബ്രിട്ടനാണ് israel എന്ന് പറഞ്ഞ രാജ്യത്തെ തന്നെ സൃഷ്ടിച്ചത്. അവർ തന്നെ നമ്മൾക്കെതിരെ നിൽക്കുന്നത് നല്ലൊരു സുഖപരമായിരിക്കുന്ന കാര്യമല്ല എന്നതിനാൽ അവരുടെ എയർവേസ് സർവീസ് നടത്താൻ വേണ്ടി ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും മുൻപത്തെ പോലെ നല്ലൊരു ബന്ധം ഇപ്പോൾ ഇസ്രായേലുമായിട്ട് ബ്രിട്ടനില്ല. പാലസ്തീൻ സ്വതന്ത്രമാകാൻ വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനം അടുത്ത മാസം ഔദ്യോഗികപരമായി തന്നെ നടത്തും എന്ന് പറഞ്ഞതിൽ ബ്രിട്ടൻ ഒന്നാം സ്ഥാനത്താണുള്ളത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇസ്രായേലുമായിട്ട് നല്ലൊരു ബന്ധത്തിലൂടെ പോവുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുള്ള കാര്യമാണ്. ആയതിനാൽ തന്നെ അവർ സർവീസ് നടത്താനുള്ള സാധ്യതയും കുറവാണ്. അപ്പോൾ പരമാവധി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര ടെർമിനലാണ് ബെൻഗൂരിയൻ എയർപോർട്ട് എന്ന് പറയുന്നത്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പല ഘട്ടങ്ങളിലും യമന്റെ ഭാഗത്ത് അക്രമം ഉണ്ടാകുന്നത്. സീപോർട്ടും എയർപോർട്ടും ഒന്നും israel സുരക്ഷിതമല്ല. വലിയ രീതിയിൽ സൈറൺ മുഴങ്ങുന്നു. സൈറൺ മുഴങ്ങുന്നതിനനുസരിച്ച് ജനങ്ങൾ ഭയപ്പാടോടുകൂടി പരസ്പരം ചെതറി ഓടുന്നു. മുൻപൊക്കെ സൈറൺ മുഴങ്ങിയാലും ആളുകൾ അത്ര ഗൗരവത്തിൽ അത് എടുക്കാറില്ലായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കാത്തൊരു സംഭവമാണ് എന്നുള്ളതാണ് ലോകം അത് മനസ്സിലാക്കുന്നത്. എന്നാൽ ഇറാന്റെ അക്രമത്തോടു കൂടി തങ്ങളാരും സുരക്ഷിതരല്ല എന്നൊരു ബോധ്യം ഇസ്രായേലിന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഇത്തരം സൈറൺ മുഴങ്ങുന്നതോടനുബന്ധിച്ച് തന്നെ ആളുകൾ ചെതറി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സുരക്ഷാ മേഖല കേന്ദ്രീകരിച്ചുള്ള ബങ്കറിലേക്ക് അഭയം തേടുക എന്നുള്ളത് അവിടെ സ്ഥിരം കാഴ്ചയാണ്. ഈ ഇപ്പോഴത്തെ അക്രമമായിട്ട് ബന്ധപ്പെട്ട് യമൻ ആക്രമിച്ച ബാലിസ്റ്റിക് മിസൈലിന്റെ അക്രമമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ സൈറൺ മുഴങ്ങുകയും അങ്ങനെ ആളുകൾ പരസ്പരം ഭയപ്പാടോടുകൂടി ഓടുന്നത് ചില ഈ സോഷ്യൽ മീഡിയയിൽ അതിന്റെ ചില വീഡിയോകളും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ യമൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യം ഇങ്ങനെയാണ്. എന്നാൽ തങ്ങൾ ആക്രമ പദ്ധതികളും അതിന്റെ ശ്രമഫലങ്ങളും അവസാനിപ്പിച്ചിട്ടൊന്നുമില്ല, ആരംഭിച്ചിട്ട് മാത്രമേ ഉള്ളൂ. ശക്തമായിരിക്കുന്ന തിരിച്ചടി വീണ്ടും ഇസ്രായേലിന് പ്രതീക്ഷിക്കാം. എയർപോർട്ട് മാത്രമല്ല, സീപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് തുറമുഖം കേന്ദ്രീകരിച്ചുകൊണ്ടും ആക്രമണം ഉണ്ടാവും. സർവ്വ മേഖലയുടെ സാമ്പത്തിക മേഖല തകർക്കുന്നതുമായി ബന്ധപ്പെട്ട മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അക്രമത്തിന്റെ ആരംഭം തങ്ങൾ കുറിക്കപ്പെട്ടിട്ടുണ്ട്. അത് എത്രത്തോളം ആ ഒരു ഗസയിൽ അക്രമവും പ്രയാസവും ഉണ്ടാക്കുമോ അത്രത്തോളം അതിന്റെ പ്രയാസവും ദുരിതവും ഇസ്രായേൽ അനുഭവിക്കുന്ന തരത്തിലാണ് തങ്ങളുടെ ഭാഗത്തുനിന്ന് ഈ അക്രമ രീതികളൊക്കെ ഉണ്ടാവുക എന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇതോടനുബന്ധിച്ചിപ്പോൾ ഇസ്രായേൽ വലിയ പ്രതിഷേധവും കാര്യങ്ങളും നടക്കുന്നു. പ്രശ്ന പരിഹാരത്തിന് വേണ്ടി കാര്യം ശ്രമങ്ങൾ നടത്തണം. എല്ലാ കാലത്തും ഭയപ്പാടോടുകൂടി ജീവിക്കുക എന്ന് പറഞ്ഞ വലിയ ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. ആ കാര്യത്തിൽ ഇസ്രായേൽ സർക്കാർ ഇടപെടൽ നടത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രതിഷേധ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ പ്രതിഷേധം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടെങ്കിലും അതിനോടനുബന്ധിച്ച് അനുഭാവപരമായിരിക്കുന്ന നിലപാടുകളൊന്നും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അക്രമത്തെ പ്രതിരോധിക്കാൻ നമ്മൾക്ക് സാധിക്കുമല്ലോ, പിന്നെ എന്തിനാണ് അവരുടെ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് എന്തിനാ ചർച്ച ചെയ്യുന്നത് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പക്ഷം. പക്ഷേ അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ സുരക്ഷിതരല്ല എന്ന് അവർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ സുരക്ഷിതരല്ല എന്നുള്ളതും നിങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി മറ്റു മാർഗങ്ങൾ സ്വീകരിക്കണം എന്നുള്ളതും പുറത്തിറങ്ങി നടക്കുന്ന രീതികളൊക്കെ അവസാനിപ്പിക്കണം എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു മുന്നറിയിപ്പുകൾ ഇതിന് മുമ്പ് തന്നെ യമൻ നൽകിയിരുന്നു. ഞങ്ങൾ എല്ലാ സമയത്തും നിങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് ഞങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുക, ആ സമയത്തായിരിക്കും അക്രമം നടത്തുക എന്നതിനാൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ് എന്ന് ഇസ്രായേലിലെ ജനങ്ങളോട് യമൻ പറഞ്ഞിരിക്കുന്ന വിവരം ഇതിനിടെ വലിയ വിവാദമായിട്ട് പുറത്തു വന്നതാണ്. ഏതായിരുന്നാലും സ്ഥിതി കാര്യങ്ങളൊന്നും അത്ര നല്ല ഉചിതമായിരിക്കുന്ന രീതിയിലല്ല പോകുന്നത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.